ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫോർ പാനൽ സാരി പാവാട എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് ഞാൻ എളുപ്പത്തിൽ കാണിച്ചു തരാം. ഇത് ഇപ്പോൾ ഞാൻ തുണി രണ്ട് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. നല്ല വീതിയുള്ള തുണിയാട്ടോ. അപ്പോൾ ഇത്ര വീതിയുള്ള തുണി വേണ്ട പാവാടത്തിന്. അപ്പോൾ ഞാൻ ലാസ്റ്റ് കട്ടിങ്ങിൻ്റെ സമയത്ത് ഞാൻ കാണിച്ചു തരാം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതേ ഒരു സൈഡ് ഓപ്പൺ സൈഡ്, ഇത് ഫോൾഡഡ് സൈഡാണ്. ഇങ്ങനെ ആയിട്ടാണ് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്, കണ്ടോ? അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടണം. സാരി പാവാട പലതരം നമുക്ക് തയ്ക്കാം. സിക്സ് പാനലും ഇട്ട് തയ്ക്കാം, താഴെ ചെറിയ പ്രില്ലിട്ടൊക്കെ തയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇപ്പോൾ ഫോൾഡഡ് സൈഡിൽ നിന്ന് ഞാൻ ലെങ്ത്ത് ആദ്യം മാർക്ക് ചെയ്യുകയാണ്. ടേപ്പ് ഇങ്ങനെ പിടിച്ച് ലെങ്ത്ത് നമുക്ക് എത്ര വേണം അത്ര നമ്മൾ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യണം. ഇപ്പോൾ ഞാൻ മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ എനിക്ക് മുപ്പത്തേഴ് ഇഞ്ച് പാവാടത്തിന് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ മുപ്പത്തഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് ഇഞ്ച് മൈനസ് ചെയ്യണം. അത് padi നമ്മൾ padi വെക്കുമ്പോൾ അത് ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ മുപ്പത്തേഴ് മുപ്പത്തഞ്ച് ഇഞ്ച് ഫുള്ളിങ്ങനെ എല്ലാം മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വര വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അത് നേരെ ഫുള്ളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ദേ ഈ പീസ് നമുക്ക് padi വെക്കാനും വള്ളി വെക്കാനൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ മാറ്റി വെക്കാം. അരമണിക്കൂറും വേണ്ട, പെട്ടെന്ന് നമ്മൾ പാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പാവാടയൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഞാനിവിടെ ഒരു സൈഡ് വീതി ഇങ്ങനെ പതിനൊന്നര ഇഞ്ച് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് സൈഡും ഒരു ഇഞ്ച് തയ്യൽ തുമ്പിന് പോവും, സീം അലവൻസിന് പോവും. അപ്പോൾ നമുക്ക് കറക്റ്റായിരിക്കും. പതിനൊന്നര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഡബിൾ എക്സ് എൽ നൈറ്റിയൊക്കെ മേടിക്കുന്നവർക്ക് ഇതൊക്കെ പാകം, എക്സ് എൽ ഡബിൾ എക്സ് എൽ ഒക്കെ മേടിക്കുന്നവർക്ക് പാകാട്ടോ ഇത്. അങ്ങനെ അപ്പുറത്തെ സൈഡ് കണ്ടോ, ഈ ഈ ഫോൾഡഡ് സൈഡ് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ ഓപ്പൺ സൈഡ് താഴത്തെ ഭാഗം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതുപോലെ ടേപ്പ് വെച്ച് പതിനൊന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഇവിടെയും പതിനൊന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, ആദ്യമായിട്ട് തയ്ക്കാൻ തയ്ക്കുന്നവരൊക്കെ ഉണ്ടാവും വീഡിയോ കണ്ട്. അപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് പതുക്കെ പറയണത്. അപ്പോൾ അതിങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ വെക്കുക. നമ്മൾ ആ സൈഡ് ഈ സൈഡ് ഒന്ന് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇങ്ങനെ മുട്ടിച്ച് ഇങ്ങനെ ക്രോസ് ആയിട്ട് വലിയ സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ വെക്കുക, ഇല്ലെങ്കിൽ ടേപ്പ് തന്നെ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ നേരെ വര വരയ്ക്കുക, ഇല്ലെങ്കിൽ ചെറിയ ഡോട്ട് ഇട്ടാലും മതി. കണ്ടോ, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര കളർ ചോക്ക് എടുക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നല്ല വീതിയുണ്ട്, ഇത്ര വീതിയുടെ ആവശ്യമൊന്നുമില്ല. അടി വിരിവ് ഇച്ചിരി കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
അപ്പോൾ സിക്സ് പാനലിൻ്റെ ഒക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇടാം. ഇപ്പം ഞാനൊരു ജോലിക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ഇടാനൊക്കെ താമസിക്കുന്നത്. അങ്ങനെ ഈ സൈഡ് മേളിൽ ഇത് മടക്കിയിട്ട് മടക്കിയിട്ടാണ് ഇരിക്കുന്നത്. അത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ടായിട്ട് ആക്കാം. ഒരു സൈഡ് കട്ട് ചെയ്തെടുത്തു, ഈ സൈഡ് ഇങ്ങനെ താഴ്ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നല്ല വീതി കിട്ടും. ഇത്ര വീതിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു മൂന്ന് ഇഞ്ചൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ ഞാൻ ആ മടക്കിയിരിക്കുന്ന ഫോൾഡഡ് ഭാഗം രണ്ട് സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് എങ്ങനെ ഇങ്ങനെ ആണല്ലോ ഇരുന്നത്, ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അതിനെ എങ്ങനെ നേരെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഒരു സൈഡ് എടുക്കുക, ഈ സൈഡ് അപ്പുറത്തേക്ക് നീക്കി വെക്കണം. നീക്കി വെച്ചിട്ട് നേരെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, തേരുവശം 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 ഇങ്ങനെ ചേർത്ത് വെക്കണം. കണ്ടോ, ഇങ്ങനെ തേരുവശം തേരുവശം ചേർത്ത് വെക്കുമ്പോൾ അത് കറക്റ്റാവും. നല്ല വീതിയുണ്ട്. ഇത്ര വീതി കട്ട് ചെയ്ത് കളയണം. പാവ പാൻറ്റ് നമ്മൾ ചുരിദാർ പാൻറ്റിനൊക്കെ രണ്ട് മീറ്റർ തുണി മേടിക്കുമ്പോൾ അതൊക്കെ കറക്റ്റാവും. ഇത് ഇച്ചിരി വലിയ വീതിയുള്ള തുണിയാട്ടോ. അപ്പോൾ ഞാനതങ്ങനെ തന്നെ കാണിച്ചു തന്നേ ഉള്ളൂ. ഞാൻ അവസാനം ഇച്ചിരി കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ, അത് വീഡിയോയിലില്ല. അപ്പോൾ നിങ്ങൾക്ക് വീതി ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തോ. അപ്പോൾ അപ്പുറത്തെ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ, നമ്മൾ നേരെ ഉള്ള സൈഡല്ല, ക്രോസ് വരുന്ന സൈഡ് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ കയറ്റി മാർക്ക് ചെയ്യണം. അത് തൂങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയണത്. അത് ഇവിടുന്ന് ഒരു പകുതിയിൽ നിന്ന് ഇങ്ങനെ ക്രോസായിട്ട് വരണം. ഇവിടുന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ കയറ്റി കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇവിടെ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് സൈഡ് ഭാഗം തൂങ്ങിയിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണത്. അപ്പോൾ ഞാൻ ഇതിനൊക്കെ മുമ്പ് കുറേ സ്റ്റിച്ചിങ് വീഡിയോയെല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ ഇഷ്ടമാണെങ്കിൽ, ഇല്ലെങ്കിൽ ചെറുതായിട്ട് സ്റ്റിച്ചിങ് അറിയുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഈ തേര് വശം രണ്ട് ഭാഗം എടുത്തു. രണ്ട് ഭാഗം എടുത്തിട്ട് ഈ വശമാണ് സ്റ്റിച്ച് ചെയ്യണത്, നേരെ വന്ന വശമാണ് സ്റ്റിച്ച് ചെയ്യണത്. ദേ ഇപ്പോൾ നല്ല വശം ഉള്ളിലാണ് ഇരിക്കണത്. ഇതാണ് നല്ല വശം, ഉൾ സൈഡ്. ചീത്ത വശം, നമ്മുടെ തുണിയുടെ ചീത്ത വശം നമുക്ക് മനസ്സിലാവുമല്ലോ, ആ സൈഡ് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നല്ല വശം നല്ല വശം ഉള്ളിലേക്ക് വെക്കണം. ഇത് രണ്ടും നല്ല വശമാണ്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ തേര് വശം ഇങ്ങനെ നേരെ വരുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ സിക്സ് പാനലിൻ്റെയും താഴെ ഫ്രില്ല് വെച്ച പാവ സാരി പാവാടയൊക്കെ ഞാൻ ഇടാം. ഇതിനൊക്കെ മുമ്പ് ഞാൻ പ്രിൻസ് fish cut pawada ഇട്ടിട്ടുണ്ട്. fish cut പാവാടത്തിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ഇട്ടിട്ടുണ്ട്. നല്ല വ്യൂസ് ഉണ്ട് കട്ടിങ് സ്റ്റിച്ചിങ്ങിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടം. ഒത്തിരി വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ജോലിക്ക് കയറിയത് കൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ മാക്സിമം ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇടാം. എന്നിട്ട് നമുക്ക് മെഷീനിൽ അതേ കളർ നൂലൊക്കെ ഇട്ട് നമ്മൾ ആ നേരെ വരുന്ന ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അര ഇഞ്ച് വീതിയിൽ സിമല അര ഇഞ്ച് സിമലൻസ് വിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സാരി പാവാടയൊക്കെ തയ്ക്കാൻ വളരെ എളുപ്പമാണ്. ഒത്തിരി പൈസ കൊടുത്ത് ഇങ്ങനെ സാരി പാവാട മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു പ്രാവശ്യം കണ്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി നോക്കുക, നോക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ സാരി പാവാടയൊക്കെ റെഡിമെയ്ഡ് മേടിച്ചാലും നമുക്കത് റീസ്റ്റിച്ചിനൊക്കെ കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ചൊക്കെ വിട്ടു പോവും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാവും. അപ്പോൾ ഇതൊക്കെ എളുപ്പത്തിൽ നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പാവാടയൊക്കെ ഇടാം. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് നമ്മുടെ സ്റ്റിച്ചൊക്കെ സ്ട്രോങ് ആയിരിക്കുള്ളൂ. അങ്ങനെ അതേപോലെ രണ്ടാമത്തെ പീസ് ഉണ്ടല്ലോ, ആ ആ തുണിയിലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ആദ്യം തുടങ്ങുമ്പോൾ കെട്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് ആ നേരെയുള്ള ഭാഗത്ത് ഏത് വശം നമുക്ക് സ്റ്റിച്ച് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്താൽ മതി.
ഇപ്പോൾ ഇപ്പുറത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ തിരിച്ച് വെച്ച് ഒന്നുകൂടി അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് സ്ലോ ആയിട്ട് ഇടണത്. നിങ്ങളുടെ അഭിപ്രായം എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ കാണുമ്പോൾ കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെ സമയമുള്ളപ്പോൾ ഒക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. ദേ എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ വെക്കാം. താഴ്ഭാഗം ഇത്ര വീതി ഇത്ര വീതി വേണ്ടി ആവശ്യമില്ല. സാരി പാവാടത്തിന് വീതി ഇച്ചിരി കട്ട് ചെയ്ത് കളയുക. മേൽഭാഗത്ത് കട്ട് ചെയ്യേണ്ട, താഴ്ഭാഗം മാത്രമേ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഇങ്ങനെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചു, ഉള്ളിലേക്ക് വെച്ചു. എന്നിട്ട് ഇത് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പുറത്തെ സൈഡും അതേപോലെ അങ്ങനെ സൈഡിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക.
അതിൻ്റെ അരയുടെ അളവൊക്കെ മനസ്സിലായാൽ മതി. അപ്പോൾ ഇത് ഈ പാവാട തയ്ക്കാൻ നല്ല വളരെ എളുപ്പമാണ്. അപ്പോൾ six panel pavada ആണെങ്കിൽ ഇച്ചിരി കട്ടിങ് ഇച്ചിരി കുറച്ചാൽ മതി. അത് ഞാൻ six panel വെട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ചെറുതായിട്ട് ഓപ്പൺ വേണമല്ലോ. ആ ഓപ്പൺ വെക്കാൻ വേണ്ടി ഇത് നാല് ഇഞ്ച് മേളിൽ നിന്ന് നാല് ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ നിന്ന് അര ഇഞ്ച് സീം അലവൻസ് അര ഇഞ്ച് സീം അലവൻസ് വിട്ട് നേരെ താഴേക്ക് ഒരു സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. മറ്റേ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു സൈഡ് മാത്രമേ ഇങ്ങനെ നാലിഞ്ച് ഓപ്പൺ വിട്ടിട്ട് ഫുള്ള് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു സൈഡ് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ഒന്നും വരരുത്, നേരെ തന്നെ പിടിക്കണം. നേരെ തന്നെ പിടിച്ച് രണ്ട് തുണിയും ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. സിമ്പിളല്ലേ, ഒത്തിരി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒത്തിരി കണക്കൊന്നും വരുമൊന്നുമില്ല ഇതിൽ. അപ്പോൾ ഇങ്ങനെ വള്ളി ഇടുന്ന ടൈപ്പ് പാവാട ആയതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇച്ചിരിയൊക്കെ മാറ്റം വന്നാലും നമുക്ക് പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ സ്റ്റിച്ച് ചെയ്യുക. പിള്ളേരൊക്കെ ആണെങ്കിൽ, പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ അമ്മയ്ക്ക് ഒരു പാവാട വീഡിയോ കണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ നാലിഞ്ച് ഞാൻ ഇപ്പുറത്തെ സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണത്. ആദ്യം കെട്ടിടണം. കെട്ടിട്ടിട്ട് ആ നാലിഞ്ച് വിട്ട് അവിടെ നിന്ന് നമുക്ക് അര ഇഞ്ച് സീം അലവൻസ് വിട്ട് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എല്ലാത്തിലും ഡബിൾ സ്റ്റിച്ച് ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ വീഡിയോയിൽ കാണിക്കാത്തത് ലെങ്ത്ത് കൂടുതലാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇട്ട് തയ്ക്കണം കേട്ടോ. ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോതമംഗലം പള്ളി പെരുന്നാളിന് പോയതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് അത് ഇട്ടില്ല. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഞാനത് എഡിറ്റ് ചെയ്ത് ഇടണതായിരിക്കും. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാം. അപ്പം ഞങ്ങളുടെ ചാനലൊക്കെ ഇഷ്ടമുള്ളവർ മറക്കാതെ നോട്ടിഫിക്കേഷനൊക്കെ കാണുമ്പോൾ വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ അതേപോലെ ഞാൻ ഡബിൾ സ്റ്റിച്ച് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നൂല് എക്സ്ട്രാ നൂലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പപ്പം തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം.
എന്നിട്ട് ഇത് ഇവിടെ ഓപ്പൺ ആണ്. ഇപ്പോൾ padi നമ്മൾ padi എടുത്ത് padiക്ക് തുണി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ബാക്കി വന്ന തുണി, അത് നമുക്ക് ഇപ്പോൾ നമുക്ക് padi രണ്ട് ഇഞ്ച് വീതിയിൽ വേണോ വേണം എന്നുണ്ടെങ്കിൽ അഞ്ച് ഇഞ്ച് വീതിക്ക് നമ്മൾ തുണി ഇങ്ങനെ കട്ട് ചെയ്യുക. ഒന്നര ഇഞ്ച് വീതി padi മതിയെങ്കിൽ നമുക്ക് ആ സൈഡ് ഒന്നര ഇഞ്ച്, ഈ സൈഡ് ഒന്നര ഇഞ്ച്, മൂന്ന് ഇഞ്ച്, അതിൻ്റെ കൂടെ സീം അലവൻസ് ഒരു ഇഞ്ചിട്ട് നാല് ഇഞ്ച് വീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പം ഞാൻ രണ്ട് ഇഞ്ച് padi വീതി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ മുപ്പത്തി അഞ്ച് ഇഞ്ച് എടുത്തത്. ടോട്ടൽ മുപ്പത്തേഴ് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ രണ്ട് ഇഞ്ച് padi കൊടുത്താലാണ് മുപ്പത്തി ഏഴ് ഇഞ്ച് എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഇഞ്ച് വീതി padi വേണമെങ്കിൽ നമ്മൾ ടോട്ടൽ വീതി അഞ്ച് ഇഞ്ച് വീതിയിൽ തുണി എടുക്കണം. ലെങ്ത്ത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കുക. എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്യണത് പിന്നെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതേ പാവാടത്തിൻ്റെ ഓപ്പൺ വരുന്ന സൈഡ് ഞാൻ ഈ ചുരിദാറിനൊക്കെ സ്ലിറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇതേ ആദ്യം ഡബിൾ ഫോൾഡായിട്ട് ചെറുതായിട്ട് മടക്കി. ഇപ്പോൾ ഡബിൾ ഫോൾഡായിട്ട് മടക്കുമ്പോഴാണ് അത് നല്ല ഭംഗിയായിട്ട് വരുള്ളൂ. ചില റെഡിമെയ്ഡ് പാവാടത്തിനൊക്കെ ഒറ്റ സ്റ്റിച്ചേ ഉണ്ടാവുള്ളൂ, ഒരു മടക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അത്രയ്ക്ക് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചുരിദാറിൻ്റെ സ്ലിറ്റൊക്കെ തയ്ക്കണ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ സൂചി കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ തിരിക്കണം കേട്ടോ. പ്രഷർ ഇങ്ങനെ പൊക്കിയിട്ട് എന്നിട്ട് ഇങ്ങനെ തിരിച്ച് ഇവിടെ ഡബിൾ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തണം. എന്നിട്ട് ഇങ്ങനെ തിരിക്കണം. നേരെ വെക്കണം കേട്ടോ. നേരെ വെച്ച് താഴെ പ്ലീറ്റൊന്നും വരാതെ വേറെ തുണിയൊന്നും കയറി പിടിക്കാതെ ഇങ്ങനെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് കിട്ടും നമുക്ക്. പെട്ടെന്ന് വിട്ടൊന്നും പോവില്ല. ഇപ്പം padi എടുത്തിട്ടുണ്ട്. പടിയുടെ ഒരു ഭാഗം ഇങ്ങനെ മട ഡബിൾ ഫോൾഡായിട്ട് മടക്കി കൊടുക്കുക. അഞ്ച് ഇഞ്ച് വീതിയിലാട്ടോ ഞാൻ തുണി എടുത്തിരിക്കണത്. അപ്പോൾ രണ്ട് ഇഞ്ച് padi കിട്ടും. അപ്പോൾ രണ്ട് ഇഞ്ച് നല്ല വീതി ഉള്ളത് കൊണ്ട് അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ ഒന്നര ഇഞ്ചൊക്കെ വീതി മതി. അപ്പോൾ ഒന്നര ഇഞ്ച് വീതി മതിയെങ്കിൽ നാല് ഇഞ്ച് വീതിയിൽ padi എടുത്താൽ മതി. ലെങ്ത്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ മടക്കി തയ്ച്ചില്ലേ, അത് നല്ല വശം നല്ല വശം ഇങ്ങനെ ചേർത്ത് വെക്കണം, ഉള്ളിലേക്ക് വെക്കണം. പടിയുടെ നല്ല വശവും പാവാടയുടെ നല്ല വശവും ഒന്നിച്ചായിരിക്കണം. എന്നിട്ട് ഇങ്ങനെ ഒപ്പം വെക്കണം ഒരു സൈഡ്. കണ്ടോ, ഒരു സൈഡ് ഒപ്പം വെച്ചിട്ട് അര ഇഞ്ച് സീം അലവൻസ് വിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഞാൻ നല്ല വശത്താണ് വെച്ച് പാവാടത്തിൻ്റെ, ക്ഷമിക്കണം പറഞ്ഞത് മാറിപ്പോയി. അപ്പോൾ നമ്മൾ പാവാടത്തിൻ്റെ ചീത്ത സൈഡ് ഉണ്ടല്ലോ, ചീത്ത സൈഡ് മീൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ തയ്യൽ തുമ്പ് ദേ കാണുന്നുണ്ടല്ലോ, ആ വശത്തേക്ക് പടിയുടെ തുണി, നമ്മൾ പടിയുടെ തുണി എടുത്തില്ലേ, അതിൻ്റെ നല്ല വശം ചേർത്ത് വെക്കണം. നല്ല വശം ചേർത്ത് വെച്ചിട്ട് വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പാവാടത്തിൻ്റെ ചീത്ത സൈഡിലേക്ക് പടിയുടെ നല്ല തുണിയുടെ നല്ല വശം ഉണ്ടല്ലോ, നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ റെഡിമെയ്ഡ് തുണിയൊക്കെ മേടിക്കുമ്പോൾ ലോങ് സ്റ്റിച്ചാണ് അവർ ഇട്ട് തയ്ക്കണത്. നിങ്ങൾ പാവാടയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മേടിച്ചാലും അത് റീസ്റ്റിച്ച് അടിക്കാനൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇങ്ങനെ തന്നെ തയ്ച്ചെടുക്കുക. നിങ്ങൾ ഇങ്ങനെ വീഡിയോ കണ്ട് തയ്ച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഒന്ന് ചെയ്യണേ, കമൻറ്റ് ഇടണേ, നിങ്ങൾക്ക് തയ്ച്ച് ശരിയായി വന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടണേ. എന്നിട്ട് ഇവിടെ ലാസ്റ്റ് എത്തുമ്പോൾ ബാക്കി തുണി ഒരു ഇഞ്ച് വിട്ടിങ്ങനെ കുറച്ച് കട്ട് ചെയ്ത് കളയണം. ദേ ഒരു ഇഞ്ച് വിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അര ഇഞ്ച് അര ഇഞ്ച് മടക്കിയിട്ട് ഇങ്ങനെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് അവിടെ കറക്റ്റായിട്ട് നമ്മൾ ലെങ്ത്ത് കണ്ടുപിടിച്ച് ഇങ്ങനെ മടക്കി തയ്ച്ച് കൊടുക്കുക ഇപ്പുറത്തെ സൈഡ് padi. എന്നിട്ട് ഇതേ കറക്റ്റ് ലെങ്ത്ത് കിട്ടും. എന്നിട്ടത് നമുക്ക് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ലെങ്ത്ത് കൂടുതൽ കുറവ് വരില്ല, ലെങ്ത്ത് കറക്റ്റായിട്ട് വരും. ഇവിടെ ഒപ്പം പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നര ഇഞ്ച് padi മതിയെങ്കിൽ നിങ്ങൾ നാല് ഇഞ്ച് വീതിയിൽ എടുത്താൽ മതി കേട്ടോ, അതാണ് ഭംഗി. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അതിൻ്റെ മേളിൽ ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് എടു ചെയ്തെടുക്കുകയാണ്. ഞാൻ രണ്ട് മൂന്ന് നൈറ്റിയുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാനും ഒന്നും സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ ഇനി ഞാൻ ഇപ്പോൾ ജോലിക്ക് കയറിയത് കൊണ്ടാണ് എനിക്ക് സമയം കിട്ടാത്തത്. അപ്പോൾ മാക്സിമം മാക്സിമം സമയം കിട്ടുമ്പോൾ ഞാൻ ഓരോ വീഡിയോ ഇടാനൊക്കെ ശ്രമിക്കാം. എന്നാലും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഒത്തിരി സമയം വേണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചില വീഡിയോയിൽ ഞാൻ പറയണതൊക്കെ നന്നായി മനസ്സിലാവുന്നുണ്ട് എന്നുള്ള കമൻറ്റൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. മനസ്സിലാവുകയാണെങ്കിൽ ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക കേട്ടോ.
എന്നിട്ട് ഇപ്പോൾ അതെ ഇപ്പോൾ ഞാനിങ്ങനെ തിരിച്ച് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയാണ് മടക്കേണ്ടത്, നല്ല വശത്തേക്ക്. ഇപ്പോൾ പാവാടത്തിൻ്റെ നല്ല വശമാണ് ഇപ്പുറത്ത് ഇരിക്കുന്നത്. അതിനിങ്ങനെ അര ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, കണ്ടോ? അപ്പോൾ ഇച്ചിരി വീതി കുറയ്ക്കണമെങ്കിൽ ഇച്ചിരി വലുതായിട്ട് ഫോൾഡ് ചെയ്താൽ മതി. വലുതായിട്ട് ഫോൾഡ് ഫോൾഡ് ചെയ്തിട്ട് നല്ല വശത്തേക്ക് ഇങ്ങനെ തിരിച്ച് അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ സൈഡ് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അത് വള്ളി ഇടാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആണ് വെച്ചിരിക്കണം, വള്ളി ഇടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ വീതിയിൽ മടക്കിയിട്ട് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കാണിച്ചു തരാം. അതെ, ഇപ്പോൾ രണ്ടായി മടക്കിയിട്ടുണ്ട്. ഒരു ഫോൾഡ് ചെയ്തു, ഒരു ഫോൾഡ് ചെയ്തിട്ട് അത് ഇങ്ങനെ നല്ല വശത്തേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ആദ്യം തുടങ്ങുമ്പോൾ കെട്ടിട്ട് കൊടുക്കുക. ഞാൻ എല്ലാ പ്രാവശ്യം പറയണത് വീഡിയോ നോക്കിയിട്ട് തയ്ക്കണവരുണ്ടാവുമല്ലോ, അതുകൊണ്ടാട്ടോ പറയണേ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുവാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കള, സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കണ്ടാൽ മതി. അപ്പോൾ വീഡിയോ കണ്ട് തയ്ക്കണവർ ഉണ്ടാവും, സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർ വീഡിയോ കണ്ട് തയ്ക്കണവരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ വീഡിയോ നന്നായി മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പതുക്കെ ഞാൻ ഒന്നുകൂടിയൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയണത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് കുറച്ചൊക്കെ അറിയണവർ പറയും അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയരുതെന്നൊക്കെ പറയും. പലരും പല രീതിയിലല്ലേ. അപ്പോൾ പഠിച്ചിരിക്കണതും വീഡിയോ കണ്ട് തയ്ക്കണതും പലരും പല രീതിയിൽ. പിന്നെ ഞാൻ പറയുമ്പോഴും പറയുമ്പോഴൊക്കെ കറക്റ്റായിട്ട് ഒരു പ്രാവശ്യമൊക്കെ കേട്ടാൽ മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ പറയണത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അതേപോലെ കറക്റ്റ് വീതി ആയിരിക്കണം. ഒരു സൈഡ് വലുത് ഒരു സൈഡ് ചെറുതാവരുത്. അപ്പോൾ ആദ്യം എത്രയാണോ നമ്മൾ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് മടക്കണത് അത്ര തന്നെ ലാസ്റ്റ് വരെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഒരേ വീതിക്ക് ഇരിക്കും നമ്മുടെ പാവാട, കാണാനും ഭംഗിയായിരിക്കും. അതേ വീതിക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇപ്പോൾ ദേ ഞാനെല്ലാം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. ഒത്തിരി പണിയൊന്നുമില്ല പാവാട തയ്ക്കാനൊക്കെ. അപ്പോൾ ലാസ്റ്റ് വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ലാസ്റ്റ് എത്തുമ്പോൾ കെട്ടിട്ട് നിർത്തണം കേട്ടോ. എന്നിട്ട് വേസ്റ്റ് നമ്മൾ ബാക്കിയുള്ള നൂലൊക്കെ അപ്പം തന്നെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പാവാടത്തിൻ്റെ താഴെ ഭാഗ താഴെ വശം ഇങ്ങനെ അര ഇഞ്ച് അര ഇഞ്ച് മടക്കിയിട്ട് അര ഇഞ്ച് ആദ്യം ഫോൾഡ് ചെയ്ത് മടക്കുക. എന്നിട്ട് ഒന്നുകൂടി മടക്കിയിട്ട് ഇങ്ങനെ അടിഭാഗം ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വലുതായിട്ട് ഫോൾഡ് ചെയ്താൽ ഭംഗി ഉണ്ടാവില്ല. ചെറുതായിട്ട് അര ഇഞ്ചിൽ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കി റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരേ വീതിയിലായിരിക്കണം, അപ്പോഴായിരിക്കും ഭംഗിയായിരിക്കുള്ളൂ. ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ റൗണ്ടായി സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ റൗണ്ടായിട്ട് ഫിനിഷാക്കി എടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി വള്ളി നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. പാവടയിലിടാൻ റെഡിമെയ്ഡ് വള്ളി കിട്ടും നമുക്ക് മേടിക്കാൻ. അപ്പോൾ പൈസ കൊടുത്ത് റെഡിമെയ്ഡ് വള്ളിയൊന്നും മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്ര വീതിക്ക് തുണി ഇങ്ങനെ കുറച്ച് തുണിയാണെങ്കിൽ ജോയിൻറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ കുറച്ച് നീളത്തിൽ ഇങ്ങനെ തുണി എടുക്കുക. എടുത്തിട്ട് ദേ ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. ചെറുതായിട്ട് ഫോൾഡ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ട് ഫോൾഡ്, ചെറിയ വള്ളി മതി. ചെറിയ വള്ളിയാണെങ്കിലാണ് നമുക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ വള്ളിക്ക് ഇച്ചിരി വീതി ഉള്ളതുപോലെ തോന്നും. അത്ര വീതി വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വള്ളി സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ലാസ്റ്റ് പാവാട തയ്ച്ചതിൻ്റെ ലാസ്റ്റ് ചെറിയൊരു ഫോട്ടോ ഇടാം. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ കാണണേ. എന്നിട്ട് നിങ്ങളുടെ അഭി വിലയേറിയ അഭിപ്രായം എന്നെ കമൻറ്റ് ബോക്സിൽ എഴുതിയായിരിക്കണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.